ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം ടാസ്ക് ഫോഴ്സ് ചുണക്കുട്ടികൾ. ഇത്തരം മെത്രാപ്പൊലിത്തമാരും മെത്രാന്മാരും ഞങ്ങൾക്ക് വേണ്ട. ഇതൊരു താക്കീതാണ് എല്ലാവർക്കും. ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടായ സംഗതികളുടെ വെളിച്ചത്തിലാണ് ഞാൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. ഞാൻ ഇതിനു മുമ്പ് എത്രയോ വീഡിയോകളിൽ പറഞ്ഞു, മാർപ്പാപ്പ അനുസരിക്കാത്ത മെത്രാപ്പൊലിത്തമാരും മെത്രാന്മാരും നമുക്ക് വേണ്ട. സുറിയാനി കത്തോലിക്ക സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളെക്കുറിച്ച് അറിവും അവ നടപ്പിലാക്കാൻ ചങ്കൂറ്റവും അതിനോട് സ്നേഹവും കൂറുമുള്ള മെത്രാന്മാർ മതി. എന്നിട്ട് പാംപ്ലാനി പിതാവ് എന്താണ് ചെയ്തത്? മെത്രാൻ സെനറ്റിന്റെ തീരുമാനം നടപ്പാക്കാൻ ശ്രമിക്കാതെ, മാർപ്പാപ്പയുടെ ആഹ്വാനം നടപ്പാക്കാൻ ശ്രമിക്കാതെ, മാർപ്പാപ്പ മരിച്ച തക്കം നോക്കി സഭാവിരുദ്ധരുമായി കൂട്ടുകൂടി സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയെ മുച്ചൂട് മുടിപ്പിക്കാൻ കൊട്ടേഷൻ സ്വീകരിച്ചു. താൻ അജയ്യനാണെന്നും അതീവ ബുദ്ധിമാനാണെന്നും ബുദ്ധിരാക്ഷസനാണെന്നും അഹങ്കരിച്ചിരുന്ന പാംപ്ലാനി പിതാവിനെ എറണാകുളത്തെ ചുണക്കുട്ടികള് ടാസ്ക് ഫോഴ്സ് കെട്ടുകെട്ടിച്ചു. അറുപതോളം പോലീസുകാരുണ്ടായിരുന്നു അവിടെ കാവല്. സത്യവിശ്വാസികളും ടാസ്ക് ഫോഴ്സൊക്കെ അവരോട് പറഞ്ഞു, ക്രമസമാധാന പ്രശ്നം ഉണ്ടായാൽ നിങ്ങൾക്ക് ഇടപെടാം, സഭയുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടേണ്ട. പോലീസ് അത് സമ്മതിച്ചു. പിന്തുണയും പിന്തുണയും നൽകി ഈ എറണാകുളം ചുണക്കുട്ടികൾക്ക്. ഇത് സകലർക്കുമുള്ള ഒരു താക്കീതാണ്. വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും മാത്രമല്ല, സകല മെത്രാപോലിത്തമാർക്കും മെത്രാന്മാർക്കും മേജർ ആർച്ച് ബിഷപ്പിനും. യാക്കോബ് തന്റെ മകനായ യഹൂദയുടെ പറഞ്ഞ വാക്കുകള് ഉത്പത്തി പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായത്തിലുണ്ട്. അതൊന്ന് ഞാൻ കടമെടുത്ത് സംസാരിക്കുകയാണ്. യഹൂദ ഒരു സിംഹക്കുട്ടിയാണ്, ഒരു ബാലസിംഹം. നീ ഇര പിടിച്ച് കയറിയിരിക്കുന്നു. അവൻ കുനിഞ്ഞ് സിംഹം പോലെയും സിംഹി പോലെയും പതുങ്ങിക്കിടക്കുന്നു. ആര് അവനെ എഴുന്നേൽപ്പിക്കും? അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദായിൽ നിന്നും രാജദണ്ഡ് അവന്റെ കാലുകളുടെ ഇടയിൽ നിന്നും നീങ്ങിപ്പോകയില്ല. ജനതകൾ അനുസരണം അവനോടായിരിക്കും. ഇത് ഞാൻ ഈ എറണാകുളത്തെ ടാസ്ക് ഫോഴ്സിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് ആ, സംസാരിക്കട്ടെ. സത്യവിശ്വാസികൾ, എറണാകുളത്തെ ചുണക്കുട്ടികള് സിംഹക്കുട്ടികളാണ്. തങ്ങൾക്ക് വേണ്ടി വാദിക്കാനും സത്യവിശ്വാസം സംരക്ഷിക്കാനും വികാരിച്ചമാരും മെത്രന്മാരും ഉണ്ടാ ഉണ്ടാകുമെന്ന് കരുതി അവർ പതുങ്ങിക്കിടന്നു. എന്നാൽ ചെന്നായ വരുന്നത് കണ്ടപ്പോൾ, അൽമായ മുന്നേറ്റക്കാർ എന്ന ചെന്നായ്ക്കൾ വരുന്നത് കണ്ടപ്പോൾ ഓടിപ്പോയ കൂലിക്കാരാണ് അവരെന്നും അവർ തങ്ങളുടെ ഇടയന്മാരല്ലെന്നും തിരിച്ചറിഞ്ഞ നിമിഷം അൽമായ സത്യവിശ്വാസികൾ ബാലസിംഹത്തെ പോലെ, സിംഹക്കുട്ടികളെ പോലെ സടകുടഞ്ഞ് എഴുന്നേറ്റിരിക്കുന്നു.
എപ്പോൾ വിളിച്ചാലും അരമണിക്കൂറിനുള്ളിൽ എത്തിച്ചേരാൻ തയ്യാറുള്ള ചങ്കുറപ്പുള്ള ഒരു ടാസ്ക് ഫോഴ്സ് ഉണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സത്യവിശ്വാസികൾക്ക്. ഞങ്ങൾ സത്യവിശ്വാസികൾക്ക് അങ്ങനെ ഒരു ടാസ്ക് ഫോഴ്സ് ഉണ്ട്. എറണാകുളത്തെ ചുണക്കുട്ടികളെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കാം. ഞാൻ ആവർത്തിക്കുക, സിംഹത്തെ പോലെയും സിംഹിയെ പോലെയും പെരുമാറാനും ഈ ടാസ്ക് ഫോഴ്സിന് അറിയാം. അതിനാൽ അവകാശമുള്ളവൻ വരുന്നത് വരെ സുറിയാനി സഭയിൽ നിന്ന്, സുറിയാനി കത്തോലിക്ക സഭയിൽ നിന്ന്, സീറോ മലബാർ സഭയിൽ നിന്ന് ചെങ്കോല് ഒഴിഞ്ഞു പോകയില്ല. അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഈ യഹൂദ ഗോത്രത്തിലെ സിംഹമായിട്ടാണ് കർത്താവ് ഈശോ മിശിഹ പ്രത്യക്ഷപ്പെടുന്നത് വെളിപാട് പുസ്തകത്തിൽ. അത് ഞങ്ങളുടെ കർത്താവാണ്. ആ കർത്താവിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ കർത്താവിൻ്റെ കർത്താവിലുള്ള വിശ്വാസം, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറഞ്ഞ് ആ വിശ്വാസം ഭാരതത്തിലെ സകലർക്കും പങ്കുവെച്ച് നൽകാനായിട്ട് വന്ന തോമാസ് ലീഹ, അവനോടൊപ്പം പോയി മരിക്കാമെന്ന് പറഞ്ഞവൻ, അങ്ങനെ അവനോടൊപ്പം പോയി മരിച്ചവൻ. കാരണം ജീവനേക്കാൾ വിശ്വാസമാണ് വലുതെന്ന് കരുതിയ ഒരു മഹാൻ, ഒരു അപ്പസ്തോലൻ തോമാസ് ലീഹ. ആ തോമാസ് ലീഹയുടെ പൈതൃകം സിരകളിൽ ഓടുന്നവരാണ് ഞങ്ങൾ സത്യവിശ്വാസികൾ. അതുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസത്തെ തൊട്ട് കളിക്കുന്ന, സുറിയാനി കത്തോലിക്ക സഭയുടെ പാരമ്പര്യത്തെ തൊട്ട് കളിക്കുന്ന ഒരു പരിപാടിയും മറ്റും ആരും എറണാകുളത്തും മറ്റൊരു രൂപതയിലും വരേണ്ടതില്ല. വന്നാൽ ഞങ്ങൾ സമ്മതിക്കുകയില്ല. വിശ്വാസം സംരക്ഷിക്കാനായിട്ട് വികാരിച്ചമാര് നിങ്ങൾ എത്രയോ പ്രാവശ്യം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വിശ്വാസം കൊണ്ട് മരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ, ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്. നിങ്ങൾ തയ്യാറല്ല, പക്ഷെ ഞങ്ങൾ തയ്യാറാണ്. ഇത് വളരെ വ്യക്തമായ ഭാഷയിൽ ഇന്നലെ പാംപ്ലാനി പിതാവിന് വ്യക്തമാക്കി കൊടുത്തു. സമവായം എന്ന പേരിലും പിന്നെ ലിറ്റർജിക്കൽ വേരിയന്റ് സൂത്രത്തിൽ നടപ്പാക്കാൻ എന്ന പേരിലും വിമത വൈദികരുമായിട്ടും അൽമായ മുന്നേറ്റക്കാരുമായിട്ടും ആ വിശുദ്ധ കൂട്ടുകെട്ട്, അൺഹോളി അലയൻസ്, അൺഹോളി അലയൻസ്, ഒരു മെത്രാനും ചേരാത്ത, ഒരു മെത്രാപ്പൊലീത്തയ്ക്കും ചേരാത്ത തരം താണ കളിയാണ് പാംപ്ലാനി പിതാവ് ചെയ്തത്, കളിച്ചത്. ഒരു മെത്രാനും ചെയ്യാൻ പാടില്ലാത്തതാണ്. സഭാവിരുദ്ധരുമായി കൂട്ടുകെട്ട്, എന്നിട്ട് സഭയ്ക്ക് വേണ്ടി നിൽക്കുന്നവർക്ക് ഷോക്കോസ് നോട്ടീസ്, മറ്റ് കേസുകൾ.
സഭയുടെ പണമെടുത്ത് ജീവിക്കുക, എന്നിട്ട് സഭയ്ക്കെതിരെ ഉള്ളവരുമായി കൂട്ടുകെട്ട്. ഇതെന്തൊരു എന്ത് എന്തൊരു എന്തൊരു നാണം കെട്ട പരിപാടിയാണിത്. രാഷ്ട്രീയക്കാർക്ക് പോലും ഇതിനേക്കാളും മേന്മയുണ്ടല്ലോ, അന്തസ്സുണ്ടല്ലോ. ഒരു ആധ്യാത്മിക നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടികളാണോ ചെയ്തത്? അതുകൊണ്ട് അതുകൊണ്ടാണ് സകല ക്ഷമയും കെട്ടുകഴിഞ്ഞപ്പോൾ ഈ എറണാകുളം ചുണക്കുട്ടികൾ ടാസ്ക് ഫോഴ്സ് അവരെ നല്ല ആസൂത്രണത്തിലായിരുന്നു. കഴിഞ്ഞ രണ്ട് രണ്ട് ദിവസം വരെ നല്ല ആസൂത്രണം തന്നെയായിരുന്നു. ആര് എന്ത് എങ്ങനെ പറയണമെന്നൊക്കെ തീരുമാനിച്ചിരുന്നു. ഞാൻ ഇന്നലെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പാംപ്ലാനി പിതാവ് എറണാകുളത്ത് കാലുകുത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ലെന്ന്. കാലുകുത്താൻ അനുവദിക്കും മാർപ്പാപ്പി അനുസരിച്ചാൽ, മെത്രാൻസിന്റെ തീരുമാനം അനുസരിച്ച് ഏകീകൃത കുർബാന നടപ്പാക്കാൻ വന്നാൽ, അങ്ങനെയെങ്കിൽ കാലുകുത്താൻ അനുവദിക്കും, മറിച്ചായാൽ ചെയ്യില്ല. ഇനി അൽമായ മുന്നേറ്റക്കാര്, വിമത വൈദികര്, വിമത വൈദികരെ നേരിടാൻ പോകുന്ന സംഗതി ഇത് തന്നെയാണ്. പാംപ്ലാനി പിതാവിന് സംഭവിച്ചതുപോലെ വിമത വൈദികർ അതാത് ഇടവകളിൽ നേരിടേണ്ടി വരും. നിങ്ങൾ മാർപ്പാപ്പയെ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വിട്ടേച്ച് പോണം. ഒന്നിൽ കത്തോലിക് സഭയിൽ നിന്ന് വിട്ടേച്ച് പോകണം, അല്ലെങ്കിൽ വൈദിക വൃത്തി ഉപേക്ഷിച്ച് പോകണം. മാർപ്പാപ്പ അനുസരിക്കുന്നവരും മതി ഞങ്ങൾക്ക്. ഇത് അന്തിമമായ തീരുമാനമാണ്. ഒരു ചർച്ചയും മറ്റൊരു ചർച്ചയും ആവശ്യമില്ല ഇനി. എല്ലാ ചർച്ചകളും തീർന്നു കഴിഞ്ഞതാണ്, അന്തിമ തീരുമാനം എടുത്തു കഴിഞ്ഞതാണ്. അതുകൊണ്ട് സമാധാനത്തിന്റെ പേരും പറഞ്ഞും സമവായത്തിന്റെ പേരും പറഞ്ഞും ആരും എറണാകുളം അങ്കമാലിയുടെ മെക്കെട്ട് കയറാൻ വേണ്ടി വരേണ്ടതില്ല. ഇത് എറണാകുളം ചുണക്കുട്ടികളുടെ, എറണാകുളം ടാസ്ക് ഫോഴ്സിന്റെ അന്തിമമായ അറിയിപ്പാണ്. മറിച്ചായാൽ പാംപ്ലാനി പിതാവിന് സംഭവിച്ചതുപോലെ ഓരോ വികാരിച്ചുമാർക്കും സംഭവിക്കേണ്ടി വരുമെന്നും അൽമായ മുന്നേറ്റക്കാരെ നാല് അയൽപ്പക്കത്ത് അടുപ്പിക്കുകയില്ലെന്നും ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.